Hello guys, ഇപ്പോൾ PSC Thulasi one time registration site നമുക്ക് നെറ്റിൽ അവൈലബിൾ അല്ല. മെയിൻ്റനൻസ് നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു സൈറ്റ് അവൈലബിൾ ആവാത്തത്. സാധാരണ നമ്മൾ PSC Thulasi എന്നടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു സൈറ്റ് അവൈലബിൾ ആവുന്നതായിരുന്നു. ഇപ്പോൾ എത്ര നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് നോക്കിയാലും നമുക്കത് അവൈലബിൾ അല്ല. പക്ഷെ അതുപോലെയുള്ള വേറെ പല സൈറ്റുകളും എടുത്തിട്ട് നമുക്ക് റോങ് ആയിട്ടാണ് നമുക്ക് അതിൽ പാസ്വേഡും ഐഡിയും കൊടുക്കുന്നേരം പറയുന്നത്. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് നേരിട്ട് ആ സൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ സൈറ്റിലേക്കുള്ള നേരിട്ടുള്ള പാത്ത് വേ അടിച്ചു കൊടുക്കുക. നമ്മൾ thulasi.psc.kerala.gov.in ഇത് അടിച്ചിട്ട് നേരെ എൻ്റർ അടിക്കുക. നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ താഴെ നമുക്ക് ഓൾറെഡി ഇങ്ങനത്തെ സൈറ്റിൻ്റെത് പേര് വരും. അപ്പോൾ നമ്മൾ താഴത്തത് പോയിട്ട് സെലക്ട് ചെയ്തിട്ട് സൈറ്റിൽ എൻ്റർ കൊടുത്താൽ ഒരിക്കലും ഈ സൈറ്റ് നമുക്ക് ഓപ്പണായിട്ട് വരില്ല. കംപ്ലീറ്റ് ആ ഫുൾ പാത്ത് അടിച്ചതിന് ശേഷം മാത്രം എൻ്റർ അടിച്ചാൽ മാത്രമേ ഈ ഒരു സൈറ്റ് നമുക്ക് ഓപ്പണായിട്ട് വരുള്ളൂ. അതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്, അതൊക്കെ കൊടുക്കാൻ വേണ്ടി കൊണ്ട് സാധിക്കും. ബാക്കിയൊക്കെ സാധാരണത്തെ പോലെ നോർമലി ഇതിൽ കയറിയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. Hope you guys enjoy. Please subscribe.